എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നടന്ന മത്സരത്തിൽ കനഡയെ തകർക്കാൻ അർജന്റീനയ്ക്ക് സാധിച്ചിരുന്നു. അർജന്റീനയ്ക്ക് വേണ്ടി അൽവാരിസും മാർട്ടിനസുമാണ് ഗോളുകളുമായി കളം നിറഞ്ഞത്. 2-0-നാണ് കനഡയെ അർജന്റീന പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ ഉടനീളം അർജന്റീനയുടെ സർവാധിപത്യമാണ് കണ്ടത്. എന്നാൽ കിട്ടിയ അവസരം ലക്ഷ്യം കാണാതെ ഇരുന്നതാണ് സ്കോർ 2-ൽ ഒതുങ്ങിയത്. നായകനായ ലിയോണൽ മെസ്സി അടക്കം സൂപ്പർ താരങ്ങളാണ് ഒരുപാട് അവസരങ്ങൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. എന്തായാലും ഇതിന്റെ ഫലമാണ് സ്കോർ 2-ൽ ഒതുക്കിയത്. അല്ലെങ്കിൽ സ്കോർ 5-ന് മുകളിൽ പോവുമായിരുന്നു. ലിയോണൽ മെസ്സി തന്നെ 3 സുവർണ അവസരങ്ങളാണ് പാഴാക്കിയിരുന്നത്. മത്സരം ശേഷം ലിയോണൽ മെസ്സി കനഡയ്ക്ക് എതിരായുള്ള മത്സരത്തെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയായിരുന്നു. മത്സരം വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഇത് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിയുമായിരുന്നു. കനഡയ്ക്കെതിരായുള്ള പോരാട്ടം ദുഷ്കരമാകും എന്ന് ഞങ്ങൾക്കറിയുമായിരുന്നു. കാരണം അവർ ഞങ്ങളെക്കാൾ വളരെയധികം ശാരീരിക ശക്തിയുള്ളവരായിരുന്നു. ആദ്യ പകുതിയിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. രണ്ടാം ഭാഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഗോൾ കണ്ടെത്താൻ സാധിച്ചത് വളരെ നന്നായി. എന്നാൽ കൂടുതൽ ഗോൾ നേടാൻ ബുദ്ധിമുട്ടിയെന്ന് ലിയോണൽ മെസ്സി തുറന്നു പറഞ്ഞു. ഇങ്ങനെയായിരുന്നു മത്സരത്തിന് ശേഷം ലിയോണൽ മെസ്സിയുടെ വാക്കുകൾ.